ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ ഗാഗുൽത്തായുടെ നൊമ്പരമേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ പോണത് നമ്മുടെ കപ്പേള പെരുന്നാൾക്കാണ്. തെക്കേ കുരിശിൻ്റെ അവിടുത്തെ പെരുന്നാൾ അങ്ങനെയാണ് ട്ടോ ഇവിടെ പറയുക. ഇതാണ് നമ്മുടെ തെക്കേ കുരിശ്. അപ്പോൾ വൈകിട്ട് ആറ് മണിക്ക് പള്ളിയിൽ കുർബാനയും പ്രസ്തേന്തി വാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അവിടുത്തെ തെക്കേ കുരിശിൻ്റെ അവിടെയുള്ള ആ, വിശ്വാസികൾ തന്നെയായിരുന്നു പ്രസ്തേന്തിമാർ. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രസ്തേന്തി വാഴ്ചയും കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിപ്രദക്ഷിണമായിട്ട് നമ്മൾ കപ്പേളയിലേക്ക് പോയി. അവിടെയായിരുന്നു ലതീഞ്ഞും നൊവേനയും തിരുനാൾ സന്ദേശമൊക്കെ ഉണ്ടായിരുന്നത്. പ്രദക്ഷിണത്തിൽ കുഞ്ഞു കൊച്ചു ത്രേസ്യയും രണ്ട് കൊച്ചു ത്രേസ്യമാരും ഒരു യൂദാസ്ലിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിരുന്നു അവരെ കാണാനായിട്ട്. ഡ്രസ്സ് ചെയ്ത് അങ്ങനെ അവരും ഉണ്ടായിരുന്നു കേട്ടോ.
അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കൊച്ചുകുട്ടികളെ തൊട്ടുമുത്തോന്നുള്ള സംശയം, അത്രയും മനോഹരമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരൊരുക്കിയവർക്കൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങളും സ്നേഹം.
അങ്ങനെ ലതീഞ്ഞും നൊവേനയും തിരുനാൾ സന്ദേശമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരുശേഷിപ്പ് ചുംബിച്ചു.
അച്ഛൻ്റെ വീട് എരവത്തൂരാണ്. ഞാൻ ആ പള്ളിയുടെ വികാരിച്ചനായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ നേർച്ച പായസവും ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു.
കുറച്ച് ഞാനിങ്ങനെ ചോദിച്ചു, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ജൂലൈ മാസത്തിലാണ് എരവത്തൂർ പള്ളി.
പിന്നെ ചെറിയ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലേലംവിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ മൂന്ന് കുഞ്ഞുങ്ങൾക്കും എല്ലാവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അഭിനന്ദനങ്ങൾ നേരുന്നുകൊണ്ട് ഈ സമ്മാനം നേരെയാണ്. ദേ കുഞ്ഞു കൊച്ചു ത്രേസ്യക്ക്, ഇത് യൂദാ തദേവൂസിന്, ഇത് കൊച്ചു കൊച്ചു ത്രേസ്യക്ക്. ഓക്കെ, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ മൂന്നാളും. പ്രത്യേക അഭിനന്ദനങ്ങള്.
ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസ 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 റോസ.
എന്ത് രസമായിട്ടാണല്ലോ വാവ പാടിയത്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മളും രൂപം മുത്തി. പിന്നെ അതിന് ശേഷം ദേ ഉണ്ണിയപ്പം, ഉണ്ണിയപ്പമായിരുന്നു നേർച്ച. ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. കുറേ നമുക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവന്ന് തരണുണ്ടായിരുന്നു അവർ. ഉണ്ണിയപ്പം കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, പായസം മേടിക്കാനായിട്ട് ക്യൂ നിന്നു. പായസം വേഗം തന്നെ കിട്ടി. ഗോതമ്പ് പായസമായിരുന്നേ. അപ്പോൾ പായസം മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലി ഒക്കെ വർത്താനം പറഞ്ഞ് പായസമൊക്കെ കുടിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ കപ്പേള പെരുന്നാൾ. അങ്ങനെ കപ്പേള പെരുന്നാൾ കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.